നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ പ്രിയ താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായ ഇരുവരും 2006-ലാണ് വിവാഹിതരായത്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് jyothika വിവാഹിതയാകുന്നത്. വിവാഹശേഷം നടി കരിയർ വിട്ടു. മുംബൈക്കാരിയായ jyothika തന്റെ ജീവിതം ചെന്നൈയിലേക്ക് പറിച്ചു നടുകയും ചെയ്തു. തമിഴിൽ പോലും അറിയാതെയാണ് jyothika സൂര്യയുടെ കുടുംബത്തിലെത്തുന്നത്. ഏറെക്കാലം അഭിനയ രംഗത്ത് നിന്നും മാറി നിന്ന jyothika 36-ാം വയതിനിലെ എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. ഇപ്പോൾ നടി അഭിനയ രംഗത്ത് സജീവമാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രം ഷൈത്താൻ വൻ വിജയം നേടി. അടുത്ത കാലത്താണ് ജ്യോതികയും സൂര്യയും ചെന്നൈ വിട്ട് മുംബൈയിലേക്ക് താമസം മാറിയത്. ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. സൂര്യയുടെ കുടുംബവും ജ്യോതികയും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് പുറത്തു വന്ന ഗോസിപ്പുകൾ. jyothika ഇക്കാര്യം നിഷേധിച്ചെങ്കിലും ഗോസിപ്പുകൾ അവസാനിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ surya jyothika കുടുംബത്തെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മാതാപിതാക്കളായ സൂര്യയ്ക്കും ജ്യോതികയ്ക്കും പിന്നാലെ സിനിമയിലേക്ക് ചുവടുവെക്കുകയാണ് മകൾ ദിയ സൂര്യയും. ലീഡിംഗ് ലൈറ്റ് എന്ന ഡോക്യുമെന്ററിയിലൂടെയാണ് ദിയ സംവിധാനത്തിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. വിനോദ വ്യവസായ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ദിയയുടെ ഡോക്യുമെന്ററി. മകളുടെ ആദ്യ ഡോക്യുമെന്ററിയെ പ്രശംസിച്ച് ജ്യോതികയും സൂര്യയും എത്തി. വിനോദ വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് ഇത്രയും അർത്ഥവത്തായ ഡോക്യുമെന്ററി നിർമ്മിച്ചതിൽ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. ഇത് തുടരുക. ഈ പ്രശ്നത്തിലേക്ക് വെളിച്ചമെത്തിച്ചതിന് നന്ദി എന്നാണ് jyothika സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മകളുടെ നേട്ടത്തിൽ അഭിമാനിക്കുന്നുവെന്നും അത്ഭുതകരമായ യാത്രയുടെ തുടക്കമാണെന്നും surya കുറിച്ചു. നിന്റെ അപ്പയായതിൽ അഭിമാനിക്കുന്നു. ഈ പാത നിന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കാണാൻ കാത്തിരിക്കുന്നു. എൻ്റെ എല്ലാ സ്നേഹവും ആദരവും എന്നാണ് surya കുറിച്ചത്. മുംബൈയിലെ അസറ്റ് ഇന്റർനാഷണൽ സ്കൂളിലാണ് ദിയയും സഹോദരൻ ദേവും പഠിക്കുന്നത്. അടുത്തിടെയാണ് ജ്യോതികയും സൂര്യയും മക്കളെ ചെന്നൈയിൽ നിന്നും മുംബൈ സ്കൂളിലേക്ക് മാറ്റിയത്. ജ്യോതികയുടെ മാതാപിതാക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ഈ മാറ്റമെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ jyothika പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.